അമ്മയും മക്കളും ഞങ്ങളെല്ലാവരും കൂടെ ഈ വീട്ടിലിട്ട് കത്തിക്കാനുള്ള പ്ലാനായിരുന്നു അവന്. അവൻ്റെ ആ ഉദ്ദേശം കൂടെ അവൻ വന്നത്. അങ്ങനെ അവൻ തെറി വിളിക്കാൻ ഭാര്യയെ വിളിക്കുന്നതിൻ്റെ അപ്പുറം എന്നെ അവൻ അത്രേ നിങ്ങളോടൊക്കെ പറയാൻ പറ്റാത്ത തെറി അവൻ എന്നെ വിളിച്ചത്. കുഞ്ഞുങ്ങളെങ്ങനെ സ്കൂളിൽ പോകുന്നു എനിക്കറിയില്ല.
ഒരു സാമൂഹ്യ വിരുദ്ധൻ മദ്യപിച്ച് വന്ന് ഈ വീടിന് തീ കത്തിച്ച് നശിപ്പിച്ചപ്പോൾ അതിലൂടെ പൊലിഞ്ഞത് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം കൂടിയാണ്.
എല്ലാം കത്തി നശിച്ചു പോയി. ബുക്കാലും കുടയാലും തുണികളായാലും ഒന്നുമില്ല. കുഞ്ഞുങ്ങളുടെ പഠിത്തം പോലും ഇപ്പം പഠിക്കാൻ പോലും ഒരു നിവൃത്തിയില്ലാതെ കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കും. എല്ലാം കത്തി മൊത്തം നശിച്ചു.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ളാഹ മഞ്ഞത്തോട്ടിലാണ് നിൽക്കുന്നത്. വളരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 1.5 മാസമായ ഒരു കൈക്കുഞ്ഞ്, അതുപോലെ തന്നെ ഒരു 8 മാസം ഗർഭിണിയായ ഒരു പെൺകുട്ടി, ചെറിയ ചെറിയ പൊടി മക്കള്, ഇവരുടെ എല്ലാം പൂർണ്ണമായിട്ട് ഇവരുടെ വീട്ടിലെ ബാങ്ക് അക്കൗണ്ട്, ആധാർ, എല്ലാം സകല എല്ലാ തുണികൾ എല്ലാം കത്തി നശിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി ഒന്നേന്ന് ഇവർക്കെല്ലാം വാങ്ങണമെങ്കിൽ നമ്മളെ പോലുള്ള നല്ലവരായ ആൾക്കാർ എല്ലാവരും ഒന്ന് ചേർത്ത് പിടിച്ചെങ്കിൽ മാത്രമേ ഇവർക്ക് ഇനി ഒന്നേന്ന് ഇവരുടെ ജീവിതം ഒന്ന് കെട്ടിപ്പടുക്കാൻ പറ്റൂ. തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും പരമാവധി ഇതൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ മക്കൾക്ക് അച്ഛനില്ലേ ചേച്ചി?
ഇല്ല, അച്ഛനില്ല. 5 പിള്ളേർക്ക് അച്ഛനില്ല. ഇട്ടേച്ച് പോയതാ. ഞാൻ വേറെ കല്യാണമൊക്കെ കഴിച്ച.
ചേച്ചി കൂലിപ്പണി ചെയ്തിട്ടാണ് ഈ മക്കളെ വളർത്തുന്നത്.
ആ കൂലിപ്പണി ചെയ്തിട്ടാണ് മക്കളെ വളർത്തുന്നത്.
ഈ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം. ഇന്ന് 4 ദിവസമായി ഈ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ടില്ല. ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഫുള്ള് ചെളിയായിട്ടാണ് നമ്മൾ വന്നപ്പോൾ നിൽക്കുന്നത്. പക്ഷെ അതൊന്നും മാറി ഉടുക്കാൻ പോലും അവർക്ക് ഡ്രസ്സില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് എടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ കാണുന്ന നല്ലവരായ ജനങ്ങൾ, ഇവർക്ക് ഗൂഗിൾ പേ പോലും ഇല്ല, ഇവരെ ഒന്ന് സഹായിക്കണം. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയൊരു തുകയെങ്കിലും ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ കുഞ്ഞുങ്ങൾക്ക് വളരെ ഉപകാരമാവും. അല്ല, നിങ്ങൾ നേരിട്ട് ഇവരെ സഹായിക്കാൻ ഉദ്ദേശമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ പത്തനംതിട്ടയിൽ നിന്നും ശബരിമലയിൽ പോകുന്ന റൂട്ട് ളാഹയിൽ വന്നിട്ട് മഞ്ഞത്തോടെന്ന് പറയുന്ന ആദിവാസി ഊരിലാണ് ഇവർ താമസിക്കുന്നത്. നിങ്ങൾ നേരിട്ട് വന്ന് ഇവർക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്താൽ അത് വളരെ ഉപകാരമായിരിക്കും. കാരണം 4 മക്കള് പട്ടിണി കിടക്കാണ് ഇവിടെ. അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, ഓണപരീക്ഷയാണ് വരുന്നത്.
സ്കൂള് തുറന്നപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു ബുക്കോ തുണികളോ പുസ്തകമോ മേടിച്ചു കൊടുക്കാൻ പോലും എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ലാതെ ഇരുന്നത്. പിന്നെ അവർ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പുസ്തകമായാലും ബാഗായാലും കുടയായാലും എന്ത് എന്ന് പറഞ്ഞാലും പിള്ളേർക്ക് കൊടുത്തതാണ്. എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ലാതെ അവരാണ് സഹായിച്ചത്. എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ലാതെ ഒരു കുഞ്ഞുങ്ങൾക്ക് ഒരു പുത്തൻ ഒരു ഉടുപ്പോ തുണികളോ മേടിച്ചു കൊടുക്കാൻ പോലും എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ലായിരുന്നു. ഞങ്ങളാരും 5 മക്കളും ഞാനും ഒരു പുത്തൻ തുണികളും പോലും വാങ്ങാനുള്ള നിവൃത്തി എൻ്റെ കയ്യിലില്ല. 4 കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാതെ വീട്ടിൽ പഠിക്കാതെ വീട്ടിൽ ഇരിക്കുന്നത്. അവർക്ക് സ്കൂളിൽ യൂണിഫോം ആയാലും തുണികളായാലും കുടയും ബാഗ് പുസ്തകവും ബുക്കും മൊത്തം കത്തി നശിച്ചു പോയി. അതൊന്നും ഇല്ലാതെ 4 ദിവസം കൊണ്ട് കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകാതെ ഇവിടെ വീട്ടിൽ ഇവിടെ കുത്തിയിരിപ്പാണ്. ഇട്ടിരുന്ന തുണികളാണ് കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഇന്നും നിൽക്കുന്നത്, ഈ 4 ദിവസം കൊണ്ട് നിൽക്കുന്നത്. അവർക്ക് പഠിക്കാൻ പോലും ഒരു നിവൃത്തി പോലും ഇല്ല. ഇവിടെ കുത്തിയിരിക്കുകയാണ്. എല്ലാം ഞങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പോലും എൻ്റെ കയ്യിൽ ഒരു നിവൃത്തി പോലും ഇല്ലാതെ ഇരിക്കുക. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ജോലി പോലും ഇല്ല എനിക്ക്. പിള്ളേർക്കൊരു ബുക്കോ പുസ്തകമോ വാങ്ങിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയും ഇല്ല. ആകെ എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാം സാധനങ്ങൾ മൊത്തം കത്തി, ഒരു വീട്ടിലുള്ള എല്ലാ സാധനവും മൊത്തം കത്തി എല്ലാം നശിച്ചു പോയി.
സാധനങ്ങൾ മൊത്തം കത്തിപ്പോയോ?
വൈകിട്ട് അത്താഴത്തിന് അരി അടുപ്പത്തിട്ട് വെച്ചേക്കുന്നേ ഉള്ളായിരുന്നു. അന്നേരമാണ് ഇവിടുത്തെ അവൻ ഇങ്ങനെ തെറി വിളിച്ച് രണ്ട് പെണ്ണ് ഗർഭിണിയായത്, 8 മാസം ഗർഭിണിയായെന്ന് ഒരു കൊച്ചിനെ അടിച്ച് അവൻ ഓടിച്ചുകൊണ്ട് തല്ലി ഓടിച്ച് ഓടിച്ചുകൊണ്ട് ഇനി കൊണ്ടുവരുന്നു പുറകെ വരുന്നതും. അപ്പം ഞാൻ ചോദിച്ച്, ഇവളോട് ചോദിച്ചു എന്തിനാണെന്ന് എനിക്കറിയത്തില്ല അമ്മ, അവർ ഒരു ഇതും ഇല്ലാതെ ഒരു കാര്യവും ഇല്ലാതെ ഞങ്ങളെ ഇട്ട് തല്ലുവാന്ന് പറഞ്ഞ് ഓടിക്കയറി അലറി വിളിച്ച് അവൾ എൻ്റെ വീട്ടിലോട്ട് ചാടി അകത്തിലോട്ട് കയറി. അങ്ങനെ നോക്കുമ്പോൾ അവൻ പുറകെ ഓടിച്ച് വരുന്നു. ഞാൻ പറഞ്ഞു എന്തുവാടാ?
മദ്യപിച്ചിട്ടാണോ ഇങ്ങനെ ചെയ്തത്?
ആ മദ്യ നല്ലോണം മദ്യപിച്ച് ഉണ്ടായിരുന്നു അവൻ, നല്ല ഇതായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാടാ ഗർഭിണിയായ ഒരു കൊച്ചിനെ തല്ലി ഓടിച്ചിട്ട് വരുന്നതെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു ആ തള്ള അവരെ ഇറക്കി പുറത്തോട്ട് ഇറക്കി വിടാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റത്തില്ലടാ, നീ ഇന്ന് നല്ല പരുവമല്ലയോ, നാളെ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു.
നിങ്ങളുടെ ബന്ധുവാണോ ഇത്?
ഞങ്ങളുടെ ബന്ധുവൊന്നുമല്ല, അതിലൊക്കെ ഉള്ള ബന്ധുവാ അവൻ. ഞങ്ങൾ അവനും പാക്കിരാജും പാക്കിരാജു അച്ഛനും ഞങ്ങളുടെ ആരുമല്ല, ഒരു ഊപ്പനാ ആ പുള്ളി, ഞങ്ങളുടെ ആരുമല്ല. അവിടെ നിങ്ങളുടെ മുൾവല ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് വന്ന താമസിക്കുന്നത് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ജനിച്ച് വളർന്നത് എന്തിൻ്റെ പേരിലാന്ന് എനിക്കറിയത്തില്ല.
എന്തിന്റെ പേരിലാണ് അവരിങ്ങനെ ചെയ്തത്?
അവർ വന്ന് എന്നെ തെറി, എന്നെയും എൻ്റെ കുഞ്ഞിനെയും കുഞ്ഞുങ്ങളെയും ഇവളെയും തെറി വിളിച്ച് പറഞ്ഞു, നിന്നോടൊക്കെ ആരായി മഞ്ഞത്തോട്ട് കോളനി നിങ്ങളൊക്കെ സ്ഥലം ഇവിടെ കൊണ്ടാക്കിയത്, നിങ്ങൾക്ക് ഇവിടെ സ്ഥലം ഒന്നുമില്ല, ഒരു രേഖയുമില്ല, നീ പിന്നെന്തിനാ ഇവിടെ വന്ന് താമസിക്കുന്നേ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ തെറി വിളിക്കുന്നത്. എനിക്കൊന്നും അറിയത്തില്ല, ഒന്നും മനസ്സിലായൊന്നും ആവത്തില്ല എന്തുവാന്ന് എന്ന്. അപ്പം ഈ എൻ്റെ വീട് എൻ്റെ ഷെഡ് കത്തിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ 2 സ്ത്രീകളെ എൻ്റെ വീട്ടിൽ അവൻ ഇറക്കി വിടാൻ പറയുമ്പോൾ ഞാൻ ഇറക്കി വിടാത്തതുകൊണ്ടാണ് എന്നെ ഉപദ്രവിച്ചത്.
ഈ ഗർഭിണിയെ നല്ല രീതിക്ക് ഉപദ്രവിച്ചോ?
അത് ഗർഭിണി പുറത്തിലോട്ട് തല്ലുകയും വലിയ ബക്കറ്റ് എടുത്തുകൊണ്ട് വന്ന് ശരിക്കും മേലൊക്കെ നോക്കിച്ചെന്ന് അവൾ പറയുന്നത് എനിക്ക് ഇവിടുന്ന് കാണത്തില്ല, എനിക്കും പിള്ളേർക്കും കാണത്തില്ല. അപ്പം അടിച്ച അവിടെ എന്തോ അവൻ തെറി വിളിച്ചിട്ട് ഇവളെ അങ്ങോട്ട് ഇവരെ അടിക്കുന്നൊക്കെ ഞങ്ങൾക്ക് കേൾക്കാം.
എത്ര മാസം ഗർഭിണിയാണ്?
അവൾ 8 മാസം കഴിഞ്ഞ് നിൽക്കുന്നു.
സംഭവം കഴിഞ്ഞിട്ട് നിങ്ങൾ കേസ് കൊടുക്കുകയോ വല്ലതും ചെയ്തോ ചേച്ചി?
സംഭവം കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുത്തെ ഞങ്ങളുടെ പ്രൊമോട്ടറേയും ഒക്കെ ഞങ്ങൾ അറിയിച്ച് അവരാണ് പോലീസൊക്കെ വിളിച്ച്, ഞങ്ങളെയും പോലീസൊക്കെ വിളിച്ചു. പോലീസ് വിളിക്കാൻ പോയ മുന്നേ ഓടിയെത്തിയത് നമ്മുടെ ഫോറസ്റ്റ് സാറന്മാരായിരുന്നു. അവർ വന്നാണ് ഷെഡ് അണച്ചെന്ന് പറഞ്ഞിരുന്നത്. അവർ കയറി വരുമ്പോൾ ഞങ്ങൾ ഓടി എൻ്റെ സഹോദരൻ മനോജ് എന്ന് പറഞ്ഞ ആ വീട്ടിലോട്ട് ഓടി ചെല്ലുമല്ലേ.
4 കട്ടിലായിരുന്നോ?
ഞാൻ കൂലിപ്പണി ചെയ്ത് നമ്മൾ IFSC നമ്മൾ ഫോറസ്റ്റിൻ്റെ ഇതിൽ ഈ പ്ലാസ്റ്റിക് വർക്കുന്നതിൻ്റെ ജോലി ഞങ്ങൾക്ക് തരുമായിരുന്നു. ആ ജോലി പണി ചെയ്താണ് ഞാൻ ഈ കട്ടിലൊക്കെ വാങ്ങിച്ചിട്ട് 6000 രൂപ കൊടുത്ത് ഒക്കെ.
എത്ര കട്ടിലുണ്ടായിരുന്നു?
ഞാൻ ഈ ഭാഗത്ത് 4 കട്ടിലുണ്ടായിരുന്നു. 4 കട്ടിൽ മൊത്തം കത്തി മൊത്തം പോയി.
പിന്നെ വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നു?
വേറെ ഇതിനകത്ത് കുഞ്ഞിൻ്റെ ആ മോളിൻ്റെ തന്നെ മോളിലെ രേഖകൾ മൊത്തം account book, passbook, cheque book, Aadhaar, ATM card എല്ലാം ഉണ്ടായിരുന്നു. അത് മൊത്തം നശിച്ചു. കുഞ്ഞിൻ്റെ ഇല്ല, കാടെല്ലാം കത്തി നശിച്ചു പോയി.
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇനി എല്ലാം ഒന്നേന്ന് പറഞ്ഞ് നമുക്ക് എല്ലാം ഉണ്ടാക്കണം. എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നത് എനിക്ക് പോലും അറിയത്തില്ല.